പൂമല ഡാമിൽ പെഡൽ ബോട്ടിംഗ് ആരംഭിച്ചു. വടക്കാഞ്ചേരിയുടെ ടൂറിസം വികസനത്തിന് പുതിയ അധ്യായം കുറിച്ച് പൂമല ഡാമിൽ പെഡൽ ബോട്ടിംഗിന് തുടക്കമായി. വിനോദസഞ്ചാര വകുപ്പിന്റെ ഭരണാനുമതിയോടെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്ന പൂമല ഡാമിൽ ആദ്യഘട്ടമായാണ് പെഡൽ ബോട്ടിംഗ് ആരംഭിച്ചത്. പെഡൽ ബോട്ടിംഗ് സേവ്യർ ചിറ്റിലപ്പിള്ളി എം.എൽ.എ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ അധ്യക്ഷനായി. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ ആഭിമുഖ്യത്തിലാണ് പെഡൽ ബോട്ട് സവാരി സജ്ജമാക്കിയിരിക്കുന്നത്. പെഡൽ ബോട്ടുകൾക്കൊപ്പം കയാക്കിംഗ്, ഫൈബർ വഞ്ചികൾ, സോളാർ ബോട്ടുകൾ, കൊട്ടവഞ്ചികൾ തുടങ്ങിയ സവാരി ഘട്ടം ഘട്ടമായി ഡാമിൽ ഒരുക്കും. പൂമല ഡാമിൽ 3.85 കോടി രൂപയുടെ വിവിധ വികസന പ്രവർത്തനങ്ങളാണ് വിനോദസഞ്ചാര വകുപ്പിന്റെ ഭരണാനുമതിയോടെ നടത്തുന്നത്. ഡാമിനോട് ചേർന്നുള്ള കമ്മ്യൂണിറ്റി ഹാൾ, നാല് എക്കോ ഹട്ടുകൾ, രണ്ട് കിയോസ്ക്, എക്കോ സൈക്കിൾ പാത, പാർക്കിംഗ് ഏരിയ, കളി ഉപകരണങ്ങൾ, park, boat jetty, restaurant area തുടങ്ങിയ നവീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ചടങ്ങിൽ മുളങ്കുന്നത്തുകാവ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജെ. ദേവസി, തൃശൂർ DTPC secretary C. Vijayaraj, Puzhakkal block panchayat standing committee chairperson Jessy Shajan, Mulankunnathukavu ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം പ്രിൻസി, ward member C.P. George, TSC bank president A.N. Krishnakumar, Parambayi ക്ഷീരവികസന സമിതി president Sibi Thomas, Poomala HSS manager A.R. Chandran, Thrissur minor irrigation executive engineer Seena Begum, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.